നമസ്കാരം. ഞങ്ങളുടെ നാടിനടുത്ത് കണമല വട്ടപ്പാറയിൽ അൻപത്തിരണ്ട് വയസ്സുള്ള ബിജു എന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ ആന കുത്തിക്കൊന്ന കേസ് ഇന്നത്തെ ചാനലുകളിൽ പ്രധാനപ്പെട്ട വാർത്തയായി പോയിക്കൊണ്ടിരിക്കുന്നു. നാട്ടുകാർ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. അവിടെ വലിയ സംഘർഷം രൂപപ്പെട്ടിരിക്കുന്നു. ഈ വാർത്ത സജീവമായി തന്നെ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് നിലനിൽക്കുന്നു. രാത്രി തന്നെ പ്രശ്നം പരിഹരിച്ച് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാമെന്ന് ഏറ്റിട്ടും പ്രശ്നം തീർക്കാൻ കഴിയാത്ത അവസ്ഥ രൂപപ്പെട്ടിരിക്കുന്നു. ഈ വാർത്ത കഴിഞ്ഞാൽ ഏറ്റവും അധികം ഇന്ന് ചാനലുകൾ ബ്രേക്ക് ചെയ്യുന്നത്, സ്ക്രോൾ കാണിക്കുന്നത് സി പി എമ്മിനെ പൂട്ടാൻ ഇ ഡി രംഗത്തിറങ്ങുന്നു എന്നതാണ്. അതായത് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ടുകൾ പലതും കണ്ടെത്തി. ഇക്കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും റിസർവ് ബാങ്കിനെയും ഒക്കെ Enforcement Directorate അറിയിച്ചിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ സി പി എമ്മിനെതിരെ ഗൗരവമേറിയ അന്വേഷണമുണ്ടാകും. ഇത് സി പി എമ്മിന്റെ നിലനിൽപ്പിനെ തന്നെ, കള്ളപ്പണത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ വിശ്വാസ്യതയെ തന്നെ തകർക്കും എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മാതൃഭൂമി ഓൺലൈനിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന വാർത്ത മാത്രം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. കരുവന്നൂരിൽ പാർട്ടിക്ക് അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ, സി പി എമ്മിനെതിരെ കുരുക്കുമുറുക്കി ഇ ഡി. തൃശൂർ ജില്ലയിലെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ സി പി എമ്മിന് അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്ന് Enforcement Directorate. ഈ രഹസ്യ അക്കൗണ്ടുകൾ വിവരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ധനകാര്യ മന്ത്രാലയം എന്നിവയ്ക്ക് ഇ ഡി കൈമാറി. തൃശൂർ ജില്ലയിലെ വിവിധ സഹകരണ ബാങ്കുകളുടെ പാർട്ടിയുടെ ഇരുപത്തഞ്ച് അക്കൗണ്ട് വിവരങ്ങൾ സി പി എമ്മിന്റെ വാർഷിക ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റിൽ വെളിപ്പെടുത്തിയിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറിയ കത്തിൽ ഇ ഡി ആരോപിച്ചിട്ടുണ്ട്. ജനുവരി പതിനാറിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച കത്തിലാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ അഞ്ച് രഹസ്യ അക്കൗണ്ടുകളെ സംബന്ധിച്ച് ഇ ഡി വിശദീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ പോകുന്നു. ഈ വാർത്ത നമ്മുടെ ചാനലുകളൊക്കെ ബ്രേക്ക് ചെയ്യുന്നത്, പത്രങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്നത് ഇന്നത്തെ എക്കണോമിക് ടൈംസിൽ വന്ന ഒരു എക്സ്ക്ലൂസീവ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. എക്കണോമിക് ടൈംസിൽ റിപ്പോർട്ടിൽ ഇങ്ങനെ പറയുന്നു: E D shares details of alleged undisclosed accounts of C P I M with R B I, Ministry of Finance, E C I. ഇങ്ങനെ പറയുന്നു: Enforcement Directorate has shared findings of its money laundering probe into the alleged undisclosed bank account of C P I M and its leaders with Reserve Bank of India, Union Finance Ministry and Election Commission, said people in the know. The agency alleged that these accounts were opened in Karuvannur Service Cooperative Bank Limited in violation of the law. The society and its members are facing an E D probe of alleged fraud of rupees one hundred fifty crores. E D alleged that five banks accounts were opened in the name of C P I M to purchase land for party offices and to collect party fund levy, et cetera. These accounts have been opened without obtaining any membership in the society, violating the Kerala Cooperative Societies Act and bylaws of the bank, as per the E D letter to E C I. ജനുവരി മാസം പതിനാറാം തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇ ഡി അയച്ച കത്തിലെ വിവരങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്നത്തെ ചാനലുകളും പത്രങ്ങളും ഈ വാർത്ത കൊടുക്കുന്നത്. ഇനി ഞാൻ പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മറുനാടനിലൂടെ ഞാൻ സംപ്രേഷണം ചെയ്ത ഒരു വാർത്തയാണ്. ആ വാർത്തയുടെ തമ്പ് ഇതായിരുന്നു. ആ വാർത്തയുടെ ഒരു ഭാഗം കേൾക്കുക. രാജ്യത്തെ ഏറ്റവും വലിയ കള്ളപ്പണ ഇടപാടുകൾ നടത്തിയ ഒരു പാർട്ടിയാണ് സി പി ഐ എം എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങൾ തിരിച്ചറിഞ്ഞ Enforcement Directorate അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരം. വളരെ എക്സ്ക്ലൂസീവായി ഞങ്ങളിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന ഈ വിവരമനുസരിച്ച് സി പി ഐ എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ ഏറെ വൈകാതെ ഇൻകം ടാക്സുകാർ നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തും. യെച്ചൂരി കൊടുക്കുന്ന വിശദാംശങ്ങൾ വിശ്വസനീയമാകാനുള്ള സാധ്യതയൊന്നുമില്ല. ഇൻകം ടാക്സിനെ പിഴ ഈടാക്കാം. അന്വേഷണത്തിന്റെ ഒടുവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തന്നെ കേസ് കൈമാറാം. കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ഇടപാടുകൾ സി പി ഐ എം നടത്തിയിരിക്കുന്നു എന്ന് Enforcement Directorate ആണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ അത് കള്ളപ്പണം ആണോ അല്ലയോ എന്ന് ഇ ഡി സ്ഥിരീകരിക്കണമെങ്കിൽ അതിനു മുൻപ് ഇൻകം ടാക്സിന്റെ പരിശോധന ആവശ്യമാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് സി പി ഐ എമ്മിന്റെ ഈ പണം അക്കൗണ്ടബിൾ ആണോ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഈ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുശേഷം വീണ്ടും ഇ ഡിയിലേക്ക് തന്നെ കേസ് വന്നെന്ന് വരാം. സി പി ഐ എം അവരുടെ പോളിറ്റ് ബ്യൂറോയുടെ അല്ലെങ്കിൽ ദേശീയ കമ്മിറ്റിയുടെ അക്കൗണ്ട് വിവരങ്ങൾ മാത്രമാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത് എന്നും, എന്നാൽ സി പി ഐ എമ്മിന്റെ പേരിലുള്ള നൂറുകണക്കിന് അക്കൗണ്ടുകൾ അവർ രഹസ്യമാക്കി വെച്ചെന്നും ഈ വിശദാംശങ്ങളൊന്നുമില്ലാതെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സത്യവാങ്മൂലം കൊടുത്തത് എന്നും ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. ഇത് Enforcement Directorate തിരിച്ചറിഞ്ഞത് കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് അന്വേഷിച്ചപ്പോഴാണ്. കരുവന്നൂർ ബാങ്കിന്റെ എല്ലാ ഇടപാടുകളും ഇ ഡി പരിശോധിച്ചപ്പോൾ സി പി ഐ എമ്മിന്റെ പേരിൽ തന്നെ കരുവന്നൂർ ബാങ്കിൽ അനേകം ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്ന് കണ്ടെത്തി. സി പി ഐ എമ്മിന്റെ നേതാക്കളുടെ വ്യക്തിഗത അക്കൗണ്ടുകളിലും പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റികളുടെയും ലോക്കൽ കമ്മിറ്റികളുടെയും ഏരിയ കമ്മിറ്റിയുടെയും ഒക്കെ പേരിലും പല അക്കൗണ്ടുകൾ കരുവന്നൂർ ബാങ്കിലുണ്ട് എന്നും ഈ അക്കൗണ്ടുകളിലൂടെ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടന്നു എന്നും കണ്ടെത്തി. എന്നാൽ ഇതൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബോധിപ്പിച്ചിട്ടില്ല എന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ബോധ്യമായി. ബാങ്കിൽ നിന്നും കൊള്ളയടിക്കപ്പെട്ട പണം ഈ അക്കൗണ്ടുകൾ വഴിയാണ് കൈമാറിയതെന്നും ഇ ഡി തിരിച്ചറിഞ്ഞു. മുന്നൂറ് കോടിയിലധികം രൂപയുടെ സാമ്പത്തിക ഇടപാടാണ് നടന്നത്. പ്രധാന തട്ടിപ്പ് ലോണുകളുടെ പേരിലായിരുന്നു. അതായത് പാർട്ടിക്ക് വേണ്ടപ്പെട്ടവർക്ക്, പാർട്ടി നേതാക്കൾക്ക്, ബിനാമികൾക്ക് ആവശ്യത്തിലധികം ലോണുകൾ കൊടുത്തു. ഈ ലോണുകളൊക്കെ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് കൊടുത്തത്. എല്ലാ ലോണുകൾക്കും കമ്മീഷൻ ഉണ്ടായിരുന്നു. ഈ കമ്മീഷൻ പാർട്ടി നേതാക്കന്മാരും പാർട്ടിയുടെ വിവിധ ബ്രാഞ്ചുകളും കമ്മിറ്റികളും അതേ ബാങ്കിൽ തന്നെ അക്കൗണ്ട് തുറന്ന് അടിച്ചു മാറ്റി. ഈ വിശദാംശങ്ങൾ കണ്ട് Enforcement Directorate അക്ഷരാർത്ഥത്തിൽ കണ്ണു തള്ളി. ഇതിലൂടെ മറഞ്ഞിരിക്കുന്ന പണമൊക്കെ കള്ളപ്പണമാണോ അല്ലയോ എന്ന് ഇ ഡി അന്വേഷിക്കുന്നതിന് മുൻപ് ഇത് സ്ഥിരീകരിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇത്തരം കണക്കുകൾ കൊടുത്തിട്ടുണ്ടോ എന്ന പരിശോധനയാണ് അടുത്ത ഘട്ടം. അതുകൊണ്ട് തന്നെ Enforcement Directorate ഈ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ കണക്കുമായി ഒത്തുനോക്കിയപ്പോൾ അത്തരം കണക്കുകളൊന്നും ലഭ്യമല്ല. അതായത് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മറുനാടൻ പുറം ലോകത്തോട് പറഞ്ഞ ഒരു വാർത്ത, അത് യൂട്യൂബിൽ മാത്രം ഏതാണ്ട് അഞ്ചു ലക്ഷത്തോളം പേർ കണ്ടു. നാല് ലക്ഷം സംതിങ് ആണ് ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ കാണുന്നത്. ഫേസ്ബുക്കിൽ വേറെയും കണ്ടു. ഈ വാർത്ത ഈ രണ്ടാഴ്ചക്കാലം കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ചാനലുകളും തമസ്കരിച്ചു. പക്ഷേ ഈ വാർത്ത ഇന്ന് എക്കണോമിക്സ് ടൈംസ് പ്രസിദ്ധീകരിച്ചതോടെ എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നു. വാസ്തവത്തിൽ ഗൗരവമേറിയൊരു വിഷയമാണ്. സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി തെരഞ്ഞെടുപ്പ് ഫണ്ട് ഡിസ്ക്ലോസ് ചെയ്യുമ്പോൾ അവരുടെ സംസ്ഥാന അക്കൗണ്ടുകളുടെയും ദേശീയ അക്കൗണ്ടുകളുടെയും വിവരങ്ങൾ പുറത്തു പറയാറുള്ളൂ. എന്നാൽ ഈ പാർട്ടിക്ക് രാജ്യവ്യാപകമായി സഹകരണ ബാങ്കുകളിലും മറ്റു പല ധനകാര്യ സ്ഥാപനങ്ങളിലും കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളും അക്കൗണ്ടുകളുമുണ്ട്. കരുവന്നൂരിൽ അഞ്ചു ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നു. തൃശൂർ ജില്ലയിൽ മാത്രം ഇരുപത്തഞ്ച് ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ രാജ്യവ്യാപകമായി ആയിരക്കണക്കിന് ഇത്തരം കള്ള അക്കൗണ്ടുകൾ ഉണ്ടാവും. ഇതിലെ ഒരു ഇടപാടും ഇവർ പുറത്തു പറഞ്ഞിട്ടില്ല. ഇതിലെ ഒരു ഇടപാടിന്റെ വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തിട്ടില്ല. അതായത് ഏറ്റവും വലിയ കള്ളപ്പണ ഇടപാടുകാരായി സി പി ഐ എം മാറിയിരിക്കുന്നു. അവർ അവരുടെ സ്വാധീനമുള്ള അവർ നിയന്ത്രിക്കുന്ന ബാങ്കുകളിൽ അക്കൗണ്ട് തുറന്ന് പണം സ്വീകരിക്കുന്നു, പണം കൊടുക്കുന്നു. ഏറ്റവും വലിയ കള്ളപ്പണ ഇടപാടായി സി പി എം മാറിയിരിക്കുന്നു. ഇതിന് ഉത്തരവാദിത്തം ആർക്കാണ്? പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിക്ക്. ഈ കേസന്വേഷണം സി പി എം എന്ന പാർട്ടിയെ ഇല്ലാതാക്കും, അടപടലം പൂട്ടും. കേസന്വേഷണം സീതാറാം യെച്ചൂരിയെ തടവിലാക്കും. ഈ വിവരം രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടാഴ്ച മുമ്പ് ആരും ഗവനിച്ചില്ല. പക്ഷെ ഇന്നിതാ ഇപ്പൊ എല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്നു. സി പി എം എന്ന് പറയുന്ന പാർട്ടി എത്ര വലിയ കള്ളപ്പണ പാർട്ടിയാണ് എന്നതിന് തെളിവ് മാത്രമല്ല, മറുനാടൻ കൊണ്ടുവരുന്ന പല വാർത്തകളുമാണ് പിന്നീട് ഈ രാജ്യത്തെ തന്നെ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നത് എന്നതിന് തെളിവാണിത്. അതുകൊണ്ടാണ് ഇവർക്കെല്ലാം മറുനാടനോട് ഇത്രയേറെ പക. മറുനാടനെ പൂട്ടണമെന്ന വാശിയിൽ ഇവരൊക്കെ രംഗത്ത് വരുന്നത് വെറുതെയല്ല. ഒരുപാട് ഓൺലൈൻ പോർട്ടലുകളും യൂട്യൂബ് ചാനലുകളും ഒക്കെ ഉണ്ട്. അവർ പലരും വായിൽ തോന്നുന്നതാണ് വിളിച്ചു പറയുന്നത്, അസഭ്യമാണ് പറയുന്നത്. പക്ഷെ അവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല. ആർക്കെതിരെയും ഒരു നടപടിയും സർക്കാർ എടുക്കില്ല. മറുനാടനെ പൂട്ടണം, ഇല്ലാ കഥകൾ മറുനാടനെതിരെ പറയണം. തോമസ് ഐസക്കിനെയും സ്വരാജിനെയും പോലെയുള്ളവർ പച്ചക്കള്ളങ്ങൾ മറുനാടനെതിരെ പ്രചരിപ്പിക്കുന്നത് പോലും അവർ ഭയക്കുന്നത് കൊണ്ടാണ്. ജനങ്ങൾ ഞങ്ങളെ വിശ്വസിക്കുന്നു. എല്ലാ മേഖലയിലെയും ഉദ്യോഗസ്ഥർ ഞങ്ങൾക്ക് വാർത്ത എത്തിച്ചു തരുന്നു. ഞങ്ങൾ അഴിമതിക്കാരല്ല എന്നറിയാവുന്നത് കൊണ്ട് ഞങ്ങളെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വിശ്വസിക്കുന്നു, ഞങ്ങളെ ജനങ്ങൾ വിശ്വസിക്കുന്നു. ജനങ്ങൾ അറിയേണ്ട വാർത്ത നിർഭയം ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ ഈ സർക്കാരിന്റെ കള്ളത്തരങ്ങൾ പുറം ലോകം അറിയുന്നത് കൊണ്ടാണ് ഞങ്ങളെ നിശബ്ദരാക്കാൻ ഇവർ ഒരുമിച്ച് പുറപ്പെട്ടത്. കള്ളക്കേസുകൾ അനേകം ചുമത്തി. അതിനൊരു ഉദാഹരണമാണിത്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു വാർത്ത ഞങ്ങൾക്ക് കിട്ടിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞാണ് ദേശീയ മാധ്യമങ്ങൾക്ക് കിട്ടിയത്. അവർക്ക് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് കേരളത്തിലെ പത്രങ്ങൾ അവരെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്ത എഴുതുന്നത്. ഇത് മാത്രമല്ല, എത്രയോ വാർത്തകൾ, എണ്ണിയാൽ തീരാത്തത്രയും വാർത്തകൾ ഞങ്ങൾ കൊണ്ടുവരുന്ന പല വാർത്തകളും ഇപ്പോഴും ഇവിടുത്തെ പത്രങ്ങൾ തൊടാറില്ല. കാരണം പരസ്യക്കാരാണ്, വലിയ കച്ചവടക്കാർ. അൽ മുക്താദിറിനെ കുറിച്ച് ഞങ്ങൾ വാർത്ത കൊടുത്തു, ഇന്ത്യൻ ക്രെഡിറ്റ് സൊസൈറ്റിയെ കുറിച്ച് ഞങ്ങൾ വാർത്ത കൊടുത്തു. അനേകം കളങ്കിതരായ കച്ചവടക്കാർ, അവരൊക്കെ ഇവർക്ക് പരസ്യം കൊടുക്കുന്നതിന് ഇവരെ കുറിച്ചൊന്നും ഒരിക്കലും വാർത്ത എഴുതില്ല. എത്രയോ തവണ ഞങ്ങൾ ഹീരയ്ക്കെതിരെ വാർത്ത എഴുതിയിരുന്നു, ഹീര ബിൽഡേഴ്സ്. എന്നിട്ടും ഒടുവിൽ സി ബി ഐ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോഴാണ് ഇവിടെ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്. അങ്ങനെയുള്ള വാർത്തകൾ മാറി നിൽക്കട്ടെ, അല്ലാതെ ഞങ്ങൾ കൊണ്ടുവരുന്ന ഇത്തരത്തിൽ പരസ്യക്കാരെ പേടിക്കേണ്ടാത്ത ഇത്തരം വാർത്തകൾ പോലും ഇവരൊക്കെ അറിയുന്ന ഇപ്പോഴാണ്. പിണറായിക്ക് വേണ്ടപ്പെട്ട ഒരാളെ വലിയ I A എസുകാരന്റെ റാങ്കിൽ ഡൽഹിയിലെ കേരള ഹൗസിൽ നിയമിക്കുന്ന വാർത്ത ഞങ്ങൾ പണ്ടേ കൊണ്ടുവന്നതാണ്, എത്രയോ കാലങ്ങൾക്ക് മുമ്പ്. ആ വാർത്ത അതിനുശേഷം മാസങ്ങൾക്ക് ശേഷം ഉത്തരവിറങ്ങിയപ്പോഴാണ് കേരളത്തിലെ പത്രങ്ങൾ ഏറ്റെടുക്കുന്നതും ചാനലുകൾ ഏറ്റെടുക്കുന്നതും അവർ കൊടുക്കുന്നതും. എണ്ണിയാൽ തീരാത്തത്രയും വാർത്തകൾ രണ്ട് തരത്തിലുണ്ട്. ഒരിക്കലും മാധ്യമങ്ങൾ കൊടുക്കാത്ത, അല്ലെങ്കിൽ ഉദാഹരണത്തിന് കള്ളിയത്ത് സ്റ്റീൽസ് എന്ന് പറയുന്ന കമ്പനി, ആ കമ്പനിയുടെ ഉടമ ജയിലിലായിരുന്നു മാസങ്ങളോളം. ആരും വാർത്ത കൊടുത്തിട്ടില്ല ഇതുവരെ, ഞങ്ങൾ മാത്രമേ വാർത്ത കൊടുത്തുള്ളൂ. ഒരുപാട് വാർത്തകൾ പരസ്യം ചെയ്യുന്ന സമ്പന്നർ ജയിലിലാകുന്നതും അവർ നികുതി വെട്ടിപ്പ് നടത്തുന്നതും അവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും ഒക്കെ ആരും കൊടുക്കില്ല, ജനമറിയില്ല, ഞങ്ങളെ കൊടുക്കൂ. അതിപ്പോഴും ഞങ്ങൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ. എന്നാൽ ഇപ്പോഴിതാ അത്തരത്തിൽ പരസ്യ താല്പര്യം ഇല്ലാതെ മാറ്റി വയ്ക്കാവുന്ന പല വാർത്തകളും ഞങ്ങളാണ് കൊണ്ടുവരുന്നത്. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ വാർത്ത. ഈ വാർത്ത ഇപ്പൊ എല്ലാവരും കൊടുക്കും, അവർക്ക് പ്രത്യേക താല്പര്യമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇത്തരം വാർത്തകൾ അറിയാൻ കഴിയുന്നു നേരത്തെ. അതിന് കാരണം ജനങ്ങൾക്ക് ഞങ്ങളെ വിശ്വാസമാണ്, സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഞങ്ങളെ വിശ്വാസമാണ്. എനിക്കെതിരെ പല കേസുകളും എടുത്തു, ഞങ്ങളുടെ ഓഫീസിലെ സകല കമ്പ്യൂട്ടറുകളും കൊണ്ടുപോയി, ക്യാമറയും കൊണ്ടുപോയി. എന്നിട്ടും ഞങ്ങൾക്ക് വാർത്ത തരുന്ന ഉറവിടങ്ങൾ സുരക്ഷിതമായി. ആർക്കും ആരാണ് ഞങ്ങൾക്ക് വാർത്ത തരുന്നതെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത്ര സുരക്ഷിതമായാണ് ഞങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും പോലീസാണെങ്കിലും മറ്റാരാണെങ്കിലും ഞങ്ങൾക്ക് ഇൻഫർമേഷൻ നൽകുന്നവരെ സംരക്ഷിക്കുന്നത്. ആ ഒരു സംരക്ഷണ ഉറപ്പുകൂടിയാണ് ഞങ്ങൾക്കിങ്ങനെ വാർത്ത കിട്ടാൻ കാരണം. ഇതുകൊണ്ടാണ് ഞങ്ങൾക്കെതിരെ നുണപ്രചരണം ഉണ്ടാവുന്നതും ഞങ്ങൾക്ക് വിശ്വാസ്യതയില്ല എന്ന് പറയുന്നതും ഞങ്ങൾ കള്ളപ്പണക്കാരാണെന്ന് പറയുന്നതും ഞങ്ങളെ പൂട്ടിക്കെട്ടാൻ വേണ്ടി കള്ളക്കേസെടുക്കുന്നതും. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ടാണ് ഇത് അടിവരയിട്ട് ഞങ്ങൾക്ക് പറയേണ്ടി വരുന്നത്. അഭിമാനമുണ്ട്, മറുനാടൻ എന്ന വാർത്താ സ്ഥാപനം ഇങ്ങനെ തന്നെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാവും, എന്ത് പ്രതിസന്ധികൾ ഉണ്ടായാലും. കാരണം സത്യം തുറന്നു പറയാൻ ആരെങ്കിലും ഉണ്ടാവേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആരെല്ലാം എന്തെല്ലാം തരത്തിൽ ഞങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും ഞങ്ങളെ പരിഹസിക്കാൻ ശ്രമിച്ചാലും ഞങ്ങളുടെ സാന്നിധ്യം ഈ സമൂഹത്തിന് ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ജനം ഞങ്ങളെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുമെന്ന് തീർച്ച.